Hi all, welcome to Blasters Arena. ISLിലെ പ്രതിസന്ധിക്ക് പരിഹാരമായി എന്ന് ഒരു ഘട്ടത്തിൽ തോന്നിച്ചിരുന്നു. അതായത് ഫെബ്രുവരി 14-ാം തീയതി ISL നടക്കുമെന്നുള്ള പ്രഖ്യാപനം വന്നു. എല്ലാ ക്ലബ്ബുകളും പങ്കെടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനവും വന്നിരുന്നു. പക്ഷേ 8 ക്ലബ്ബുകൾ മാത്രമാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. Kerala Blasters ഉൾപ്പെടെയുള്ള 6 ക്ലബ്ബുകൾ ഇപ്പോഴും പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു കൺഫർമേഷൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ തീരുമാനത്തിന് വേണ്ടിയാണ് എല്ലാ ഫുട്ബോൾ ആരാധകരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഫെഡറേഷന് മുന്നിൽ ചില നിബന്ധനകളൊക്കെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ ഫെഡറേഷൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ISLുമായി മുന്നോട്ട് പോവുകയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ ക്ലബ്ബുകൾക്കും ഇന്നലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അതായത് ഹോം സ്റ്റേഡിയം ഏതൊക്കെയാണ് എന്നുള്ളത് കൺഫേം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് All India Football Federation letter അയച്ചിട്ടുള്ളത്. ജനുവരി 12-ാം തീയതി ഉച്ചക്ക് 12 മണിക്ക് മുന്നേ തങ്ങളുടെ ഹോം സ്റ്റേഡിയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് ക്ലബ്ബുകൾ കൺഫേം ചെയ്യേണ്ടതുണ്ട് എന്നാണ് പുതിയ ലെറ്ററിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ലബ്ബുകളോട് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ മറ്റു പല കാര്യങ്ങളും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും, അഥവാ ഈയൊരു ഹോം സ്റ്റേഡിയങ്ങൾ കൺഫേം ആയതിനു ശേഷമായിരിക്കും ബ്രോഡ്കാസ്റ്ററുടെയും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പാർട്ണറുടെയും ഫിക്സ്ചറിന്റെയും കാര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനമെടുക്കുക. ഇതെല്ലാം നടപ്പിലാവണമെങ്കിൽ ആദ്യം ക്ലബ്ബുകൾ ഹോം സ്റ്റേഡിയം ഏതൊക്കെയാണ് എന്നുള്ളത് കൺഫേം ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ 6 ക്ലബ്ബുകളുടെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഒഡീഷ FC നാളത്തോടുകൂടി, അഥവാ നാളെ വൈകിട്ട് 5 മണിയോടുകൂടി ഒരു തീരുമാനം അറിയിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ക്ലബ്ബുകൾ എപ്പോഴാണ് തീരുമാനങ്ങൾ അറിയിക്കുക എന്നുള്ളത് വ്യക്തമല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി പറഞ്ഞത് ഈ വിഷയത്തിൽ അധികം വൈകാതെ തന്നെ തങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കും എന്നാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.